Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. അത് നിങ്ങളുടെ മനസ്സിലുള്ള വ്യക്തിയുടെ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, അവരുടെ സിറ്റുവേഷൻ എന്താണ്, തേർഡ് പാർട്ടിയോടുള്ള ഫീലിങ്സ് എന്താണ് ആണ് എന്നൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനും സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. നമുക്ക് നോക്കാം എന്താണ് ആ ഒരാളിൻ്റെ ഇപ്പോഴുള്ള ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്. ആദ്യം തന്നെ വന്നിട്ട് ഡബിൾ കാർഡാണ്. എന്താണാവോ ഇതിൽ ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ശക്തി ആ ഒരു വ്യക്തിയെ ഇപ്പോൾ നിയന്ത്രിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചിലപ്പോൾ ചില ആൾക്കാർക്ക് ചില അഡിക്ഷൻസ് ഉണ്ടായിരിക്കാം, അത് പറയാം. പിന്നെ സമയം, അവരിപ്പോൾ പ്രസൻറ്റ് സിറ്റുവേഷനിൽ അവർക്ക് അത്ര നല്ല സമയമായിരിക്കാനുള്ളൊരു സാധ്യതയില്ല. അവരെന്തൊക്കെയോ കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നു. കാരണം കുറേ നെഗറ്റിവിറ്റി ഇവർക്ക് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. പ്രസൻറ്റ് സിറ്റുവേഷൻ അവർക്ക് അത്ര ഫെയർ അല്ല എന്നാണ് കാണുന്നത്. എന്തിനാണ് ആ നെഗറ്റീവ് ഒരു ഡബിള് വന്നതെന്ന് നമുക്ക് നോക്കാം. ഇതൊരു തേർഡ് പാർട്ടി കാർഡ് കൂടിയാണ്. കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നോക്കാം. Six of cup, knight of cup, judgement, five of cup. ഇതിനകത്ത് ഇതിൽ ഈ ഡെവിള് വന്നിട്ടുള്ളത് ഇതിൽ ഒരു സിക്സ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ചിലപ്പം നിങ്ങളോ നിങ്ങളോട് നിങ്ങളുടെ കൂടെ ആ ഒരു വ്യക്തി ഇപ്പോൾ വളരെ സ്നേഹത്തിലാണ്. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ വളരെ സ്നേഹത്തിലായിരിക്കും ഇപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്ത്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് നിങ്ങളോട് വലിയ സ്നേഹമായിരിക്കും. കാരണം സിക്സ് ഓഫ് കപ്പാണ്, പാസ്റ്റിൽ നിന്നുള്ള ഒരാൾ തിരിച്ച് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ വ്യക്തിയുടെ പാസ്റ്റിൽ നിന്നുള്ള ഒരാൾ വന്നപ്പോൾ ചിലപ്പോൾ ഈ തേർഡ് പാർട്ടി എന്തെങ്കിലും തരത്തിലുള്ളൊരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം, ഒരു കർമ്മം ചെയ്തു വെച്ചിട്ടുണ്ടായിരിക്കണം. അതിൻ്റെ ഫലമായിട്ട് അവർക്ക് കുറേ സ്ട്രഗിൾ ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവർ എന്തെങ്കിലും തരത്തിലുള്ളൊരു ആക്ഷൻ എടുത്തിട്ടുണ്ടായിരിക്കാം. ഇപ്പോൾ തേർഡ് പാർട്ടിയുടെ പിടിയിൽ നിന്നും ചിലപ്പോൾ ഒന്ന് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് അവരൊന്ന് സ്ട്രോങ് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ചെയ്തിട്ടുണ്ടായിരിക്കണം. അപ്പോൾ അത് ചിലപ്പോൾ തേർഡ് പാർട്ടിക്ക് മനസ്സിലായത് കൊണ്ട് ചെയ്തൊരു കാര്യമായിരിക്കണം. ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കർമ്മ ചെയ്തു, അല്ലെങ്കിൽ ഇവർക്ക് ഇവരെന്തോ ഒന്ന് നെഗറ്റീവായിട്ടുള്ള എന്തോ ഒരു കാര്യം കൊണ്ട് അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ കിങ് ഓഫ് കപ്സും ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട് കേട്ടോ. കിങ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് വളരെ സ്നേഹമാണ് എന്നുള്ളതാണ്. നിങ്ങളോട് അവർക്ക് വളരെ ഇപ്പോൾ മനസ്സിൽ വളരെ സ്നേഹമാണ്, വളരെ ജെന്യൂൻ ആയിട്ടുള്ളൊരു സ്നേഹമാണ് എന്നാണ് കാണുന്നത്. ഈ ജഡ്ജ്മെൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡെവിളിൻ്റെ ഒരു ജഡ്ജ്മെൻ്റാണ്. ഇപ്പോൾ നെഗറ്റീവായിട്ടുള്ള എന്തോ ഒരു കാര്യം, ഒരു ബ്ലാക്ക് മാജിക്കോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യം അവർ ചെയ്തതിൻ്റെ ഒരു ഫലമായിട്ട് ഇവരിപ്പോൾ വളരെ വിഷമത്തിലാണ്. കാരണം ഇമോഷണലി അവർ തകർന്നു പോയ വളരെ ബുദ്ധിമുട്ടിയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളതെന്നാണ് കാണുന്നത്. അവർ പ്രിയപ്പെട്ടതെന്തോ നഷ്ടപ്പെട്ടു പോയി. കാരണം നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകാൻ അവർക്ക് ചിലപ്പോൾ പറ്റുന്നുണ്ടായിരിക്കില്ല. അത് ചിലപ്പോൾ അത് തിരിച്ചറിയുന്നുണ്ടായിരിക്കും ഇവർ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകാൻ പറ്റാത്തത് ഈ ഒരു നെഗറ്റീവ് എനർജി മൂലമാണെന്നൊക്കെ ഇപ്പം തിരിച്ചറിയുന്നതിൻ്റെ ഒരു വിഷമായിരിക്കണം ഇപ്പോൾ ഉള്ളത്. അതാണ് ഫൈവ് ഓഫ് കപ്പ്. ഒരു നഷ്ടബോധം ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഓ ടവറാണ്. അപ്പോൾ ഡബിളും ടവറും ഒക്കെ വന്നിട്ടുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ചേഞ്ച് വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇവരുടെ ഇവർക്ക് ചിലപ്പം പെട്ടെന്ന് എന്തോ കാര്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. നമുക്കൊരു പുറത്തുനിന്നുള്ളൊരു മോശം എനർജി നമ്മളിലേക്ക് വരുമ്പോൾ നമ്മളുടെ ജോലിയിലും നമ്മളുടെ സാമ്പത്തികത്തിലും നമ്മളുടെ ആരോഗ്യത്തിലും ഒക്കെ നമ്മളുടെ ചിന്തകളിലും ഒക്കെ നമുക്ക് നെഗറ്റീവ് ഉണ്ടാകും. നമുക്ക് വരുന്ന ഭാഗ്യങ്ങളെ അത് തട തടയും. അങ്ങനെയൊക്കെയാണ്. അപ്പം ഇവർക്ക് ഇവരുടെ എന്തോ ഒരു കാര്യം, പ്രധാനപ്പെട്ട എന്തോ ഒരു കാര്യം സഡനായിട്ട് ചേഞ്ച് ആയി എന്നുള്ളതാണ് കാണുന്നത്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇതിനകത്ത്. ഒരു ഇവരിപ്പോൾ ഒരു സൈക്കിക് എബിലിറ്റി ഉള്ള ആൾക്കാരാണ്. അവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും എന്താണ് സംഭവിക്കുന്നതെന്ന്. അപ്പോൾ ഇൻഡ്യൂഷനൊക്കെ ഉണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. ഹൈ പ്രീസ്റ്റസിന്റെ എനർജിയാണ്, അതാണ് പറഞ്ഞത്. ഇവർക്ക് ഒരു ശരിക്കും സൈക്കിക് എബിലിറ്റി ഉണ്ടെന്ന് തന്നെയാണ് കാണുന്നത്. ഇവർക്ക് മനസ്സിലാകുന്നുണ്ട് എന്തൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ ഈ തേർഡ് പാർട്ടിയുടെ കാര്യം ഇവർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും, എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നൊക്കെ ഇവർക്ക് ഇപ്പം തിരിച്ചറിയുന്നുണ്ടായിരിക്കാം. കാരണം ഇൻഡ്യൂഷൻ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ചിലപ്പോൾ ഇത് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് വളരെ ഹൈലി ഇൻഡ്യൂട്ടീവായിട്ടുള്ള ശരിക്കും ഒരു ഡാർക്ക് മാജിക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു വ്യക്തി ആയിരിക്കാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. സ്റ്റാറാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കിങ് ഓഫ് കപ്സ്. അപ്പോൾ ഇവർ ഒരിക്കലും അത് വിട്ട് കൊടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ്. തേർഡ് പാർട്ടിക്ക് ഈ വ്യക്തിയെ വിട്ട് കളയാൻ ഒട്ടും തന്നെ താല്പര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് അവരിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നാണ് കാണുന്നത്. ഇതിൽ കുറച്ച് ന്യൂഡിറ്റി ഉള്ള കാർഡാണ്, അതുകൊണ്ടാണ് അങ്ങനെ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളോട് ഒരുപാട് സ്നേഹം ഉണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളോടത് അവർക്ക് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അതിലൊക്കെ ബ്ലോക്ക് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ചിലപ്പോൾ ഇതൊരു ഫാമിലി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്. ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്. ഇത് എയ്റ്റ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ക്യൂൻ ഓഫ് പെൻഡക്കിൾസ് എന്ന് പറയുന്നത് ഇപ്പം നിങ്ങളുമായിട്ടുള്ളൊരു റിലേഷൻഷിപ്പ്, ചിലപ്പോൾ നിങ്ങൾ ഈ ആളിൻ്റെ ഭാര്യയായിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവായിരിക്കാം. നിങ്ങൾ ഒരു ഫാമിലി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പാണ് ഈ കാണുന്നത്. ഇതിൽ ഒരാൾ വൈഫാണ് എന്നാണ് കാണുന്നത്. തേർഡ് പാർട്ടി ആകാം, നിങ്ങളാകാം, അത് വൈഫായിട്ടാണ് കാണുന്നത്. എന്ത് തന്നെ ആയാലും ഇതിൽ കുറച്ച് നെഗറ്റീവായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ഈ സിറ്റുവേഷനിൽ വന്നിട്ടുണ്ട് എന്നാണ് കാണുന്നത്. നയൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരു വെയിറ്റിംഗ് എനർജിയാണ്. കുറേ കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട് എന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. അതിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷനാണ് ആ ഒരു വ്യക്തി. നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ശരിക്കും ഭയപ്പെടുന്ന എന്തോ ഒരു കാര്യമുണ്ട്. ചിലപ്പോൾ ഇവർ നെഗറ്റീവായിട്ട് ഇരിക്കുന്നത് കൊണ്ട് കുറേ അവരുടെ സറൗണ്ടിങ്സ് എല്ലാം അവർക്ക് ഒരു പോസിറ്റീവായിട്ട് കാണാൻ പറ്റുന്നില്ലായിരിക്കണം. ദുസ്വപ്നം കാണുന്നു എന്ന് കാണുന്നുണ്ട്, ഉറക്കമില്ലായ്മയുണ്ട്, അവർക്ക് പല കാര്യങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്, സ്ട്രെസ് ഉണ്ട്, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്. കാരണം പൊതുവേ ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ളൊരു കാര്യങ്ങൾ നമ്മുടെ ലൈഫിലേക്ക് വരുമ്പോൾ നമുക്ക് ഉറക്കമില്ലായ്മയും ടെൻഷനും സ്ട്രെസ്സും ഒക്കെ സ്വാഭാവികമായിട്ടാണ് സ്വാഭാവികമായിട്ടും ഉണ്ടായിരിക്കും. അവർ ഇപ്പം ഈ ഒരു സിറ്റുവേഷനിലാണ് എന്നാണ് കാണുന്നത് കേട്ടോ. ഇത് ചാരിയട്ടാണ്. ഇതും ഒരു ഒരു മൂന്ന് പേരുടെ എനർജി ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തൽക്കാലത്തേക്ക് ഈ സമയം തേർഡ് പാർട്ടിയാണ് ഇവരെ കൺട്രോൾ ചെയ്യുന്നത് എന്നാണ് കാണുന്നത് ഈ ഒരു സമയം. അപ്പോൾ നോക്കട്ടെ, ഫുൾ കാർഡ് വന്നിട്ടുണ്ട്, സോറി the magician വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മജീഷ്യൻ ആണെങ്കിലും ഇതിലൊരു കെട്ടിയിട്ട പോലത്തെ ഒരവസ്ഥയാണ്. പൂർണ്ണമായും സ്വതന്ത്രനല്ലാത്തൊരവസ്ഥയാണ്, സ്വതന്ത്രമല്ലാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ ഈ ഒരു ആളിന് ഒരുപാട് കഴിവുകളുണ്ടായിരിക്കാം, എല്ലാം തിരിച്ചറിയുന്നുണ്ടായിരിക്കും. പക്ഷെ എന്നാൽ പോലും ഈ ഒരു മജീഷ്യൻ എന്ന് പറയുന്നത് ആളിനെ ഒരു കുരുക്കി ഇട്ടിട്ടുള്ള ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. കിങ് ഓഫ് പെൻഡക്കിൾസിന്റെ എനർജിയാണ്. ഒരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്, പക്ഷെ അത് കുറച്ച് ദിവസം കഴിയും എന്തായാലും. ഇതിൽ ഒരു ത്രീ ഓഫ് പെൻഡക്കിൾസ് വന്നിട്ടുണ്ട്. ഇപ്പം ഇതിനകത്തെല്ലാം ഒരു മൂന്ന് പേരുടെ എനർജി ഉണ്ട്. ഒരു ട്രയാങ്കിൾ ലവ് സ്റ്റോറി കാണുന്നുണ്ട്. നമ്മളങ്ങനെ തേർഡ് പാർട്ടിയുടെ എനർജി എടുക്കാമെന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ, അല്ലാതെ ഇത് ഒരു തേർഡ് പാർട്ടി റീഡിംഗ് ആയിട്ട് എടുത്തതല്ല. ഈ സമയം തേർഡ് പാർട്ടിക്ക് പൂർണ്ണമായിട്ടും ഒരു ഇൻവോൾവ്മെൻ്റ് ഉണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്നുള്ളതാണ്. തേർഡ് പാർട്ടി ഒരുപാട് ഈ വ്യക്തിയെ കൺട്രോൾ ചെയ്യുന്നു, അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയിൽ പൂർണ്ണ അധികാരം അവർക്ക് ഈ സമയം ഉണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇതിൽ ടു ഓഫ് പെൻഡക്കിൾസ് രണ്ട് സിറ്റുവേഷനിൽ ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടാതെ ജഗിൾ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ഒരു എനർജിയാണ്. തീരുമാനം എടുക്കാൻ പറ്റാതിരിക്കുന്ന ഒരാളുടെ എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ അവരുടെ സിറ്റുവേഷനും ഫീലിങ്സും ഒക്കെ. അപ്പോൾ ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.